ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലും ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കാം. നല്ലൊരു ഫ്ലേവറിനും മണത്തിനും വേണ്ടി ഞാൻ മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായൊന്ന് പൊടിച്ചെടുക്കാം. നന്നായൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഞാൻ ഇതിലേക്ക് നാല് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇതിന് നിർബന്ധമായി ചേർത്ത് കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇത് നന്നായൊന്ന് എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായൊന്ന് മിക്സ് ചെയ്യാം. നല്ല മണമാണ് ഇതിന്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല മണവും നല്ല ഫ്ലേവറുമാണ്. ഇത് നെയ്യ് മുഴുവനായും എല്ലായിടത്തും എത്തുന്നത് പോലെ നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം കൂട്ടി നന്നായൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കുഴക്കാനായിട്ട്. ഇനി ഇത് നന്നായൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇതിന് നല്ലോണം വെള്ളമൊഴിച്ച് ലൂസാക്കി കുഴക്കേണ്ട ആവശ്യമില്ല. നല്ല കട്ടിക്കുള്ള മാവാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് ഇതുപോലെ ഇരിക്കണം. നല്ല ഇങ്ങനെ തുറക്കുമ്പോൾ നല്ല ഇങ്ങനെ ലെയർ ലെയറായിട്ട് വേണം ഇതിൻ്റെ മാവിരിക്കാൻ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കാം. ഇനി ഈ മാവ് രണ്ട് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഇതിലൊരു പീസ് വെച്ച് നന്നായി ഒന്ന് ഇത് പരത്തിയെടുക്കാം. നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിക്കാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ദേ ഇത്രയും കട്ടിയിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇത് നന്നായി ഒന്ന് ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലും ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലുതായിട്ടും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്താൽ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായി ഫ്രൈ ചെയ്തും കിട്ടും, പിന്നെ കാണാനും നല്ല രസമായിരിക്കും ചെറുതായി കട്ട് ചെയ്താൽ. അപ്പം ഞാനിത് മുഴുവനായി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇപ്പോൾ.
ഇത് കട്ട് ചെയ്തത് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത്രയും വീതിയിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് മുഴുവനായത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് മുഴുവനായി ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എണ്ണ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. അത് കഴിഞ്ഞ് നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ.
ഈ സ്നാക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ക്രിസ്പിയായി കിട്ടാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മുഴുവനായും ഇപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കൂടുതൽ വിലയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്.